നമസ്കാരം. പാലക്കാട് തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പെട്ടി വിവാദം ക്ഷീണം ചെയ്തത് സി പി എമ്മിനായിരുന്നു. ഇപ്പോഴിതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പെട്ടി വിവാദം കൊഴുക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് എം പി ഷാഫി പറമ്പിലിന്റെയും എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും കാർ പോലീസ് തടഞ്ഞത്. തുടർന്ന് കാറിന്റെ ഡിക്കി തുറന്ന് പരിശോധിച്ചു. ബാഗുകളും തുറന്നു. ഇതിൽ വസ്ത്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അടുത്തിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നീലപ്പെട്ടി വിവാദം ആളിക്കത്തിയിരുന്നു. ഇതിന് സമാനമായ സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. സി പി എം നേതാക്കളുടെ വാഹനങ്ങൾ പരിശോധിക്കാത്ത പോലീസ് കോൺഗ്രസുകാരെ മാത്രം ലക്ഷ്യം വെക്കുന്നത് നിഷ്കളങ്കമല്ലെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. പെട്ടി പരിശോധനയുടെ ലക്ഷ്യം യു ഡി എഫ് നേതാക്കളെ അപമാനിക്കലാണെന്ന് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു. പരിശോധനയോട് പൂർണ്ണമായി സഹകരിച്ചു. എന്നാൽ പുറത്തു വെച്ച പെട്ടി തുറന്ന് നോക്കാതെ അകത്ത് വെക്കാൻ പറഞ്ഞപ്പോഴാണ് പ്രതികരിച്ചതെന്നും ഷാഫി പറഞ്ഞു. ഭക്ഷണം കഴിച്ചു വരുമ്പോഴാണ് പോലീസുകാരൻ കൈ കാണിച്ചു നിർത്തിയത്. പോലീസുകാർക്ക് വാഹനം പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ ഇതിനോട് സഹകരിച്ചു. ഡിക്കി തുറക്കാൻ ആവശ്യപ്പെട്ടു. പെട്ടി പുറത്തെടുക്കാനും പറഞ്ഞു. എല്ലാം ഞാൻ തന്നെ പുറത്തെടുത്ത് വെച്ചു. അപ്പോ പറഞ്ഞു കുഴപ്പമില്ല പൊക്കോളൂ എന്ന്. അത് ശരിയല്ല, നിങ്ങൾ പുറത്തു നിന്ന് നോക്കിയാൽ കാണുമോ എന്ന് ഞാൻ ചോദിച്ചു. പരിശോധിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ ഇല്ലയോ എന്ന് പറയാനും ആവശ്യപ്പെട്ടു. അതിന്റെ ആവശ്യമില്ലെന്ന് പോലീസുകാർ പറഞ്ഞു. എന്നാൽ പരിശോധിച്ചിട്ട് പോയാൽ മതിയെന്ന് ഞങ്ങൾ നിർബന്ധം പിടിച്ചു എന്ന് Shafi Parambil M L A പ്രതികരിച്ചു. അടച്ചിരിക്കുന്ന പെട്ടി പുറത്തെടുത്ത് വെച്ചാൽ എങ്ങനെയാണ് അതിനകത്തുള്ളത് എന്താണെന്ന് അറിയുക? അവിടെ കുറെ ആളുകൾ കൂടിയിരുന്നു. അവരുടെ മുന്നിൽ ഇൻസൾട്ട് ചെയ്യുക എന്നതായിരുന്നു അപ്പോൾ ഉദ്ദേശം എന്നും രാഹുലും മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. പെട്ടി പരിശോധന മനഃപൂർവ്വമായ അവഹേളനമാണെന്ന് K P C C president Sunny Joseph പറഞ്ഞു. അധികാരത്തിന്റെ ദുർവിനിയോഗമാണിത്. പാലക്കാടിന്റെ തനി ആവർത്തനമാണിതെന്നും അദ്ദേഹം പ്രതികരിച്ചു. എതിരാളികളെ ഒതുക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന അതേ രീതിയാണ് സംസ്ഥാന സർക്കാരിന്റേതെന്ന് U D F convener Adoor Prakash പ്രതികരിച്ചു. അതേസമയം പെട്ടി പരിശോധന രാഷ്ട്രീയ പ്രേരിതമെന്ന് എ പി അനിൽകുമാർ പറഞ്ഞു. അപമാനിക്കപ്പെട്ടപ്പോൾ സ്വാഭാവിക പ്രതികരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഞങ്ങളുടെ പെട്ടി പരിശോധിച്ചാൽ എന്തെങ്കിലും തന്നു പോകാൻ തോന്നുമെന്നും അനിൽകുമാർ പരിഹസിച്ചു. ദിവസവും വടപ്പുറം വഴി പോകാറുള്ള തന്നെ ഇന്ന് മാത്രമാണ് പരിശോധിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇങ്ങനെ പല നാടകങ്ങളും കാണുമെന്നായിരുന്നു നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫ് നേതാക്കളുടെ വാഹനം പരിശോധിക്കരുതെന്ന നിയമം ഉണ്ടാക്കുകയേ നിവർത്തിയുള്ളൂവെന്നും സ്വരാജ് പറഞ്ഞു. യു ഡി എഫ് ആരോപണങ്ങൾ പൊളിഞ്ഞപ്പോഴാണ് ഇത്തരം വിവാദങ്ങൾ വരുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു. യു ഡി എഫ് നേതാക്കളുടെ കാറിലെ പരിശോധന രാഷ്ട്രീയ ആയുധമാക്കേണ്ടതില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ഒരു സ്ഥാനമുണ്ടെങ്കിൽ എന്തുമാകാം എന്ന തോന്നലാണ് ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിലിനും. തോൽവി ഭയന്ന് വിഷയങ്ങൾ വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണിതെന്നും മന്ത്രി ആരോപിച്ചു.
ഇന്നലെ രാത്രിയാണ് നിലമ്പൂരിൽ യു ഡി എഫ് നേതാക്കളുടെ വാഹനത്തിൽ പോലീസ് പരിശോധന നടത്തിയത്. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പി കെ ഫിറോസിന്റെയും കാറിലായിരുന്നു പരിശോധന നടന്നത്. വാഹനത്തിലെ പെട്ടിയിലും തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പുറത്തുവെച്ച് പരിശോധിച്ചു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിലെ പെട്ടി വിവാദം ആർക്ക് അനുകൂലമായി മാറുമെന്നാണ് അറിയേണ്ടത്.